ഈ മുറിക്കുന്നത് കുമ്പളമാണ് കേട്ടോ. ഈ ഇടുന്നത് soyabean കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാനായിട്ട് തലേന്ന് വെള്ളത്തിൽ ഇട്ടായിരുന്നു. ഈ കുമ്പളത്തിൻ്റെ കഥയാണെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയി. അപ്പോൾ അവിടെ നിന്ന് ഒരു വലിയൊരു കുമ്പളത്തിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നു. അവിടെ വലിയ കുമ്പളമായിരുന്നു ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഞാൻ ഇതുപോലത്തെ വലിയ കുമ്പളം കണ്ടിട്ടില്ല. നമ്മുടെ ഒരു കൈയുടെ അത്രയും കാണുമായിരിക്കും കേട്ടോ ഒരു കുമ്പളമെന്ന് പറയുന്നത്. അത്രയും ലോങ്ങും അത്രയും വണ്ണമുള്ള കുമ്പളങ്ങ. അപ്പം ചിലർ മുഴുവനെ വിൽക്കുന്നു, കുറച്ച് ചിലരൊക്കെ മുറിച്ച് വിൽക്കുന്നു. അപ്പം മുറിച്ച് വെച്ചതിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം നിങ്ങൾ അരിയുമ്പോൾ നല്ല ഭംഗിയിലൊക്കെ അരിഞ്ഞെടുക്കുക. ഞാനിവിടെ ഭംഗിയിലൊന്നുമല്ല. പിന്നെ അതിനകത്തോട്ട് ഉപ്പിട്ടു, മുളകിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പച്ചമുളക് നമുക്ക് തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ ചേർക്കാം കേട്ടോ. ഇത് കുക്ക് ചെയ്ത soyabean കേട്ടോ, ഉപ്പൊന്നും ഇടാണ്ട് കുക്ക് ചെയ്തതാണേ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നത് രണ്ടും കൂടെ ഒരുമിച്ച് കിടന്ന് വെന്തോട്ടെ. അപ്പോഴത്തേക്ക് ഈ സോയാബീനകത്തോട്ട് ഉപ്പും മുളകും മഞ്ഞളൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ അരിഞ്ഞു വെച്ച കെയിൽ ചേർത്തു. ഞാൻ അരിയുന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, ചെറുതാക്കി അരിയുക. അത് കഴിഞ്ഞിട്ട് ഞാനിത് തേങ്ങയ്ക്കുള്ള അരപ്പ്, തേങ്ങ, വെളുത്തുള്ളി, കറി ലീവ്സ് അതെല്ലാം കൂടിയിട്ട് ക്രഷ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച അരപ്പിട്ട് കൊടുക്കാം. ഞാൻ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല ഒന്നിനകത്തും. ഓൾറെഡി നമ്മുടെ കുമ്പളത്തിനകത്ത് വെള്ളമുണ്ട്, പിന്നെ കെയിലിനകത്തും ലീഫല്ലേ, അപ്പോൾ അതിനകത്തൊക്കെ വെള്ളമയം കാണുമല്ലോ. കുമ്പളത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും ഭയങ്കര ഡ്രൈ ഒന്നും ആയിരിക്കില്ല കേട്ടോ, ഒരു വെള്ളമയം പോലെ കാണും.
ഞാൻ ക്രഷ് ചെയ്ത തേങ്ങ കൂടാണ്ട് കുറച്ച് ഫ്രഷ് തേങ്ങയും കൂടെ, ഫ്രോസൺ ആണ് പക്ഷേ നമ്മുടെ അരയ്ക്കകത്ത് തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി ഇത് കേട്ടോ. അപ്പോൾ കറി നല്ലതായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് high protein ആയിരുന്നു. soyabean kale എന്ന് പറയുന്നത് നല്ല അടിപൊളി സൂപ്പർ ലീഫാണ്. നല്ല വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഏറ്റവും നല്ല ലീഫ് കെയിലാണെന്നാണ് പറയുന്നത്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.